MC റോഡിൽ അങ്കമാലി വേങ്ങൂരിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ മത്സരയോട്ടം. ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച് മറ്റൊരു ബസ്സിനടിയിലേക്കിട്ടു. ബൈക്ക് യാത്രികൻ സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ 11.40ഓടെയാണ് സംഭവം. അപകടമുണ്ടാക്കിയ ബസ് നാട്ടുകാർ തടഞ്ഞിട്ടു. പോലീസും നാട്ടുകാരും തമ്മിൽ സംഘർഷം. അങ്കമാലിയിൽ നിന്നും കാലടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടമാണ് അപകടത്തിൽ കലാശിച്ചത്. വേങ്ങൂർ ഡബിൾ പാലത്തിന് സമീപം നിർത്തിയിട്ട ബസ്സിന് പിന്നിലേക്കാണ് ബൈക്കിനെ ഇടിച്ചു കയറ്റിയത്. നിയന്ത്രണം വിട്ട ബസ് മറ്റൊരു കാറിലും ഇടിച്ച് അങ്കമാലി മലയാറ്റൂർ റൂട്ടിലോടുന്ന ജീസസ് ബസ്സാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തെ തുടർന്ന് രോഷാകുലരായ ബസ്സിലെ യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് റോഡിൽ നിന്നും മാറ്റാതെ ബസ് തടഞ്ഞിട്ടു. അങ്കമാലി പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ബസ് മാറ്റാൻ നാട്ടുകാർ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് വാക്കുതർക്കവും സംഘർഷവും ഉണ്ടായി. പിന്നീട് അങ്കമാലിയിൽ നിന്നും കൂടുതൽ പോലീസ് എത്തിയ നാട്ടുകാരെ മാറ്റി ബസ് റോഡിൽ നിന്നും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ അപകടത്തെ തുടർന്ന് ഇറങ്ങിയോടി. ഡ്രൈവർ മദ്യപിച്ചിരുന്നതായും യാത്രക്കാർ പറയുന്നുണ്ട്.